H four ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ മാതാപിതാക്കളുടെയും ഒരു സ്വപ്നമാണ് തങ്ങളുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നത്. അതിനുവേണ്ടി അവർ കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകേണ്ടി വരും. എന്നാൽ ഇന്നത്തെ കാലത്ത് ഉയർന്ന വിദ്യാഭ്യാസം നൽകുക എന്നത് വളരെ സാമ്പത്തിക ബാധ്യത ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. ഇപ്പോൾ തന്നെ കുട്ടികളുടെ ഉപരിപഠനത്തിന് വേണ്ടി വൻതുകയാണ് മാതാപിതാക്കൾ ചെലവാക്കുന്നത്. അതായത് nursing, M B B S, engineering പോലെയുള്ള ഉപരിപഠന വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏകദേശം അഞ്ച് ലക്ഷത്തിന് മുകളിൽ തുക ഇപ്പോൾ തന്നെ ചിലവാകുന്നതാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ള കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുകൂടാതെ ശ്രദ്ധിക്കുക, പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി sukanya samriddhi yojana പോലെയുള്ള പദ്ധതികൾ ഇതിനു മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ ആൺകുട്ടികളുടെ ഭാവിയും ഇതോടൊപ്പം തന്നെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. സാമ്പത്തികപരമായും അല്ലാതെയുമുള്ള ഇൻഫർമേറ്റീവ് വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അവരെ കൂടി ബോധവാന്മാരാക്കുക. പ്രായപൂർത്തിയാകുമ്പോഴേക്കും കുട്ടികൾക്ക് സ്ഥിരമായ സാമ്പത്തിക ഭാവി ഉണ്ടാക്കിയെടുക്കുക എന്ന ഉദ്ദേശത്തിൽ സർക്കാർ അനുവദിച്ച പുതിയ ഒരു പദ്ധതിയാണ് National pension scheme Vatsalya. ഈ പദ്ധതി പ്രകാരം പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ കുട്ടികളുടെ മാതാപിതാക്കൾക്ക് നിക്ഷേപം ആരംഭിക്കുവാൻ സാധിക്കും. National pension scheme Vatsalya എന്നുള്ളത് നിലവിലുള്ള നാഷണൽ പെൻഷൻ സ്കീമിൻ്റെ മറ്റൊരു പദ്ധതിയാണ്. ഇത് ചെറുപ്പക്കാർക്കായി പ്രത്യേകം തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതുവരെ നാഷണൽ പെൻഷൻ സ്കീം അക്കൗണ്ടുകൾ തുറക്കുന്നതിന് വേണ്ടി പതിനെട്ടിനും എഴുപതിനും ഇടയിലുള്ള പ്രായം നിർബന്ധമായിരുന്നു. എന്നാൽ ഇപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരുടെ പേരിലും National pension scheme Vatsalya account തുറക്കുവാൻ സാധിക്കുന്നതാണ്. കുട്ടികളുടെ പേരിൽ അക്കൗണ്ട് തുറന്ന് അവർക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതുവരെ എല്ലാ മാസവും അല്ലെങ്കിൽ പ്രതിവർഷം എന്ന കണക്കിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിക്കുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കും. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുറക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു നാഷണൽ പെൻഷൻ സ്കീം വാത്സല്യയിൽ പ്രതിമാസം കുറഞ്ഞത് അഞ്ഞൂറ് രൂപയോ അതുപോലെ തന്നെ ഒരു വർഷത്തിൽ പരമാവധി ഒന്നര ലക്ഷം രൂപയോ നിക്ഷേപിക്കാവുന്നതാണ്. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പണം മുഴുവൻ പിൻവലിക്കുവാൻ സാധിക്കും. അതുമല്ലെങ്കിൽ അറുപത് വയസ്സിന് ശേഷം പെൻഷനായി ആ പണം ലഭിക്കുകയും ചെയ്യും.
സാമ്പത്തിക വിദഗ്ധരുടെയും അതുപോലെ തന്നെ National pension scheme വാത്സല്യയുടെയും വിവരങ്ങൾ പ്രകാരം ഒരു രക്ഷിതാവ് പ്രതിമാസം അയ്യായിരം രൂപ ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിവർഷം അത് അറുപതിനായിരം രൂപയാകും. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ മൊത്തം നിക്ഷേപം പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ ആയിരിക്കും. പത്ത് ശതമാനം വാർഷിക പലിശ കണക്കാക്കുകയാണെങ്കിൽ പലിശ ഇനത്തിൽ പത്തൊമ്പത് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ മൊത്തം മുപ്പത് ദശാംശം രണ്ട് ഏഴ് ലക്ഷം രൂപ സമാഹരിക്കുവാൻ കഴിയുന്നതാണ്. കുട്ടിക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ അക്കൗണ്ട് ആ വ്യക്തിക്ക് കൈമാറുകയും ശേഷം സ്വയം കൈകാര്യം ചെയ്യാൻ ആ വ്യക്തിക്ക് സാധിക്കുകയും ചെയ്യും. വേണമെങ്കിൽ അയാൾക്ക് അക്കൗണ്ട് സാധാരണ nps അക്കൗണ്ടാക്കി മാറ്റി എഴുപത്തി അഞ്ച് വയസ്സ് വരെ തുടരുവാനുള്ള സാധ്യതയും പദ്ധതി നൽകുന്നുണ്ട്. അങ്ങനെയല്ല എങ്കിൽ അക്കൗണ്ടിലെ തുക അയാൾക്ക് മറ്റേതെങ്കിലും പദ്ധതിയിൽ നിക്ഷേപിക്കുവാനും സാധിക്കും. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുമ്പോൾ N P S Vatsalya account ഒരു സാധാരണ nps അക്കൗണ്ടായി മാറ്റാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ പദ്ധതി കൂടുതൽ പ്രയോജനകരമാണ്. മാത്രമല്ല, സാധാരണ nps അക്കൗണ്ടിലേക്ക് മാറ്റാതെ തന്നെ മുഴുവൻ തുകയും പിൻവലിക്കുവാനും ഈ പദ്ധതിയിൽ സാധിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണക്കാരായ രക്ഷിതാക്കൾക്ക് ഒരു ആശ്രയമാണ് ഈ പദ്ധതി. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒത്തിരി രക്ഷിതാക്കളും കുട്ടികളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതും. ഇക്കാരണങ്ങളെ കൊണ്ട് തന്നെ എല്ലാവരും ഈ പദ്ധതിയെക്കുറിച്ചുള്ള ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാകട്ടെ. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.